ഒരു കാലത്ത് വീടുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ശബ്ദമായിരുന്നു. കുട്ടികളുടെ ചിരിയുണ്ടായിരുന്നു. സ്കൂൾ വിട്ടു വരുമ്പോൾ വളരെ ആഹ്ലാദവും സന്തോഷവുമായിരുന്നു. അച്ഛ, അമ്മ എന്നുള്ള വിളി, അങ്ങനെ വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ കാണാമായിരുന്നു. പക്ഷേ കുട്ടികൾ പറന്നകലുന്നു. ഒരു കാലത്ത് വീട് നിറഞ്ഞിരുന്നത് ശബ്ദം കൊണ്ടായിരുന്നെങ്കിൽ ഇന്നത് നിറഞ്ഞിരിക്കുന്നത് നിശബ്ദത കൊണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്ന ഘടികാരത്തിൻ്റെ ടിക് ടിക് ശബ്ദം മാത്രം ബാക്കിയായി. അതെ, ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ഒരു സാമൂഹിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വിഷയത്തെപ്പറ്റിയാണ്. അപ്പോൾ ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മാതാപിതാക്കൾ ഒരു ഏകാന്തവാസത്തിലേക്ക് നമ്മൾ തള്ളിവിടുകയാണോ എന്ന രീതിയിൽ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. കാരണം അതുപോലെ പല വീടുകളിലും മാതാപിതാക്കൾ ഒരു ഏകാന്തവാസത്തിലാണെന്ന് പറയേണ്ടി വരും. ഇടയ്ക്ക് വരുന്ന ഫോൺ കോളുകൾ ഒഴിച്ചാൽ വളരെ നിശബ്ദമായിരിക്കും വീടുകൾ. കുട്ടികളുടെ നല്ല ഭാവിയെ കണ്ട് മാതാപിതാക്കൾ എല്ലാം സഹിച്ച് അവരുടെ ഉന്നമനത്തിനായി, അവരുടെ പുരോഗതിക്കായി മാത്രം നിലകൊള്ളുന്നതായി നാം കാണുന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് പലപ്പോഴും കൂടെ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ മാതാപിതാക്കളിൽ ഉണ്ടാകുന്നു എന്നതാണ്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തതുപോലെ കഴിയേണ്ടി വരുന്നു. ഇന്ന് നാം നോക്കിയാൽ കേരളത്തിലെ ഓരോ വീട്ടിലും ഇതേ അവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മിക്കവരുടെയും മക്കൾ കാനഡയിലോ യു കെയിലോ അല്ലെങ്കിൽ മറ്റെവിടെയോ ആയിരിക്കും. അവരോട് ചോദിച്ചാൽ അവർ അഭിമാനത്തോടു കൂടി പറയും, എൻ്റെ മകൻ കാനഡയിലാണ്, എൻ്റെ മകൾ യു കെയിലാണ്, ഇളയവൻ ഓസ്ട്രേലിയയിലേക്ക് പോയി. വളരെ ആത്മാഭിമാനത്തോടുകൂടി അവർ മറ്റുള്ളവരോട് പറയുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് കുട്ടികൾ ചേക്കേറുന്നത് ഇന്നൊരു ട്രെൻഡ് മാത്രമല്ല, അതൊരു അനിവാര്യമായി മാറിയിരിക്കുന്നു. നല്ല ജോലി, നല്ല ശമ്പളം, നല്ല ജീവിത നിലവാരം, ഈ മൂന്ന് വാക്കുകളാണ് ഇന്നൊരു യുവാവിനെ നാട്ടിൽ നിന്നും അന്യരാജ്യത്തേക്ക് കൊണ്ടുപോകുന്നത്. ആ സ്വപ്നത്തിന്റെ വില ആരാണ് കൊടുക്കുന്നത്? പിറകിൽ ബാക്കി നിൽക്കുന്നത് ആരാണ്? പിറകിൽ ബാക്കി നിൽക്കുന്നത് ഈ വീടുകളാണ്, ഈ മുറികളാണ്, അതിലുപരി ഈ മാതാപിതാക്കളാണ്. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ കുട്ടികൾക്കായി ചെലവഴിക്കുന്നു. രാത്രിയില്ലാതെ ജോലി ചെയ്തവർ മക്കൾക്കു വേണ്ടി കഷ്ടപ്പെടുന്നു. സ്വന്തം ആഗ്രഹങ്ങൾ മറന്നവർ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പലപ്പോഴും കടം വരെ മേടിച്ച് അവരുടെ ആവശ്യം നിറവേറ്റുന്നു. എന്നാൽ പലപ്പോഴും ഇന്നവർ വളരെയധികം ഒറ്റപ്പെട്ട മനുഷ്യരായി കഴിയേണ്ടി വരുന്നു. വീടുണ്ട്, വീട്ടുകാരുണ്ട്, പക്ഷേ വീടിനൊരു ജീവനില്ലാത്തൊരവസ്ഥ. കേരളത്തിൽ നിന്ന് പൂട്ടിയിട്ട വീടുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പല വീടുകളിലും രണ്ടുപേർ മാത്രമാണ് താമസം, അച്ഛനും അമ്മയും. അവരോടൊപ്പം ഒരു ഫോട്ടോ ഫ്രെയിമിൽ വിദേശത്ത് നിൽക്കുന്ന മകന്റെയോ മകളുടെയോ ചിത്രം മാത്രം. വിളിക്കാനുള്ള ആളുണ്ടെങ്കിലും സംസാരിക്കാൻ സമയമില്ല. വീഡിയോ കോളുണ്ട്, പക്ഷേ കോളിന് പിന്നിലെ ശൂന്യത ആർക്കും നിറയ്ക്കാൻ കഴിയില്ല. വീഴുമ്പോൾ പിടിക്കാൻ ആരുമില്ല. ഒരു ചെറിയ അസുഖം വന്നാൽ, ഒരു ഡോക്ടറെ കാണേണ്ടി വന്നാൽ ഒരു ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ ആരോട് പറയും? ആരെ വിളിക്കാം? ഇതാണ് ഇന്നത്തെ പല മാതാപിതാക്കളുടെയും ആദ്യ ചിന്ത. മകൻ വിദേശത്ത് ജോലി ചെയ്യുകയാണ്, മകൻ അവിടുത്തെ സമയം നോക്കിയാണ് സംസാരിക്കുന്നത്. ഇവിടെ രാത്രിയിൽ നെഞ്ചുവേദന വന്നാൽ പോലും പലർക്കും സഹായം തേടാൻ പോലും ആരുമില്ല. മനസ്സ് തളരുമ്പോൾ മരുന്നില്ല. ശാരീരിക അസുഖങ്ങൾക്ക് മരുന്നുണ്ട്, പക്ഷേ ഏകാന്തതയ്ക്ക് മരുന്നില്ല. സംസാരിക്കാൻ ആരുമില്ലാത്തത്, കേൾക്കാൻ ആരുമില്ലാത്തത്, സ്വന്തം വേദനകൾ പങ്കുവയ്ക്കാൻ ഒരാൾ പോലുമില്ലാത്തത്, ഇത് പതിയെ മനോവിഷമത്തിലേക്കും ഡിപ്രഷനിലേക്കും നയിക്കുന്നു. കേരളത്തിൽ വൃദ്ധരിലെ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമായി സാമൂഹിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഈ ഒറ്റപ്പെടലുകളാണ്. കുട്ടികൾ കുറ്റക്കാരാണോ? ഇവിടെ ഒരു ചോദ്യം ഉയരുന്നു. കുട്ടികൾ തെറ്റുകാരാണോ? ഇല്ല, അവർ തെറ്റുകാരല്ല. സിസ്റ്റം തന്നെയാണ് അവരെ പുറത്തു തള്ളുന്നത്. നാട്ടിൽ യോഗ്യമായ ജോലിയില്ല, അർഹമായ ശമ്പളമില്ല, ഭാവി സുരക്ഷയില്ല. അതിനാൽ അവർ പോകുന്നു. പക്ഷേ പോകുമ്പോൾ പിറകിൽ ഉപേക്ഷിക്കപ്പെടുന്നത് മനുഷ്യരാണെന്ന് നമ്മൾ മറന്നു പോകരുത്. പലരുടെയും ഇന്നത്തെ അവസാന ആശ്രയം വൃദ്ധസദനങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വൃദ്ധസദനങ്ങളുടെ എണ്ണം അപൂർവമായ വേഗത്തിൽ വർദ്ധിക്കുകയാണ്. പലരും അവിടെ എത്തുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല. മകൻ വിദേശത്താണ്, മകൾക്ക് സമയമില്ല, ഇവിടെ ഒറ്റയ്ക്ക് കഴിയാൻ പറ്റുന്നില്ല, ഇവയാണ് അവരുടെ വാക്കുകൾ. ഒരു കാലത്ത് മക്കളുടെ ചിരിയാൽ നിറഞ്ഞിരുന്ന മാതാപിതാക്കൾ ഇന്ന് അപരിചിതർക്കൊപ്പം ജീവിതത്തിന്റെ അവസാന കാലം കഴിച്ചുകൂട്ടുന്നു. കേരളം വൃദ്ധന്മാരുടെ സംസ്ഥാനമാകുമോ? ജനസംഖ്യാ കണക്കുകൾ പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു സത്യമാണ്. അടുത്ത കുറച്ചു വർഷങ്ങൾക്കകം കേരളം വൃദ്ധന്മാരുടെ സംസ്ഥാനമായി മാറും. യുവാക്കൾ വിദേശത്തേക്ക് ചേക്കേറും. സാമൂഹിക സുരക്ഷ, ആരോഗ്യ സംരക്ഷണം, മാനസിക പിന്തുണ, ഇതൊക്കെ നൽകാൻ നമ്മൾ തയ്യാറാണോ? എന്താണ് പരിഹാരം? ഇതൊരു കുടുംബത്തിന്റെ പ്രശ്നമല്ല, ഇതൊരു സമൂഹത്തിന്റെ പ്രശ്നമാണ്. അയൽക്കൂട്ടങ്ങൾ ശക്തമാകണം. വൃദ്ധർക്കായി സമൂഹ പിന്തുണ വർദ്ധിപ്പിക്കണം. സർക്കാർ തലത്തിൽ പ്രത്യേക പദ്ധതികൾ വേണം. കുട്ടികൾ മാതാപിതാക്കളുമായി ബന്ധം നിലനിർത്താൻ സമയമെടുക്കണം. പണം അയച്ചാൽ മാത്രം ബന്ധം നിലനിൽക്കില്ല. അവസാനമായി, ഇതൊരു കുറ്റപ്പെടുത്തലല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണ്. വിദേശത്ത് ഉയർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നമ്മൾ ഉയരുമ്പോൾ നാട്ടിൽ ഒരു ചെറിയ വീട്ടിൽ ഒറ്റപ്പെടുന്ന അച്ഛനും അമ്മയും മറക്കരുത്. കാരണം നമ്മൾ പറന്നുയർന്നത് അവരുടെ ചിറകുകളിലാണ്.